ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സിമ്പിളായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ. രാവിലെ ആണെങ്കിലും വൈകുന്നേരങ്ങളിലാണെങ്കിലും കറിയൊന്നും ഇല്ലാതെ തന്നെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആണ്. വീഡിയോയിലോട്ട് പോവാം. ഹലോ, ആദ്യം ഒരു ബൗളെടുത്ത് അതിലോട്ട് ഏകദേശം 3/4 കപ്പ് ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ആശീർവാദിൻ്റെ പൊടിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിലോട്ട് ബീട്രൂട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബീട്രൂട്ട് നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നല്ലതുമാണ്, അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ളൊരു കളറും കിട്ടും. പിന്നെ ഏകദേശം ഒരു 2 ടേബിൾ സ്പൂണ് ചെറിയ സവാള ഒന്ന് നന്നായിട്ട് ചോപ്പ് ചെയ്തതും പിന്നെ 1 ടേബിൾ സ്പൂൺ നിറയെ മല്ലിയിലയും
ഒരു പച്ചമുളകൊന്ന് ചെറുതാക്കി അരിഞ്ഞതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
1 ടീസ്പൂണ് കരിഞ്ജീരകവും. കരിഞ്ജീരകം ഇല്ലാന്നുണ്ടെങ്കിൽ എള്ളുണ്ടെങ്കിൽ അതെടുത്താലും മതി കേട്ടോ. നല്ലൊരു ഫ്ലേവറാണ് കരിഞ്ജീരകം ഉണ്ടെന്നുണ്ടെങ്കിൽ. ഇനി ഏകദേശം ഒരു അര കപ്പ് നല്ല കട്ട തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൈര് നോർമൽ ഏതാണെങ്കിലും കുഴപ്പമില്ല. പിന്നെ ഒരു മുട്ടയും പൊട്ടിച്ചൊഴിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് വെള്ളം ഒഴിച്ചുങ്ങാണ്ട് നമ്മുടെ ദോശമാവിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിയാണ് ആക്കിയെടുക്കേണ്ടത് കേട്ടോ. ഇനി ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ആണ്. മക്കൾക്കൊക്കെ എന്താണെങ്കിലും ഇഷ്ടപ്പെടും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറായിട്ട് കിട്ടും ബീട്രൂട്ട് ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ. ബീട്രൂട്ട് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ നന്നായിട്ട് ചെറുതാക്കി ചോപ്പ് ചെയ്യുക ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു ദോശ ബാറ്ററിൻ്റെ ഒരു കൺസിസ്റ്റൻസിയാണ് ഇതുള്ളത് കേട്ടോ. ഇനി ഇതൊരു 10 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണെങ്കിൽ അങ്ങനെയും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതൊരു 10 മിനിറ്റ് ഞാൻ വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ മാവോട് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അപ്പാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഷിയപ്പം ഉണ്ടാക്കുന്ന ആ ഒരു ചട്ടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നോൺ സ്റ്റിക്കിൻ്റെ പാനിലും ഇത് നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ അടിയിൽ ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഒരു തവി ബാറ്റർ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് നന്നായിട്ട് കട്ടിയുള്ള അപ്പം വേണ്ട, കുറച്ചൊക്കെ തിന്നായിട്ട് ചുട്ടെടുത്താൽ തന്നെ മതിയാവും. നല്ല ഇതിൽ തന്നെ കിട്ടും കേട്ടോ. ഇനി നമുക്കിത് അടച്ചു വെക്കാം. നല്ല ഹോൾസ് വരും കേട്ടോ ഇത് അരമണിക്കൂറൊക്കെ വെക്കുകയാണെങ്കിൽ. അപ്പോൾ ഞാനിവിടെ 10 മിനിറ്റ് വെച്ചിട്ടുള്ളൂ. പിന്നെ ഹോൾസ് ഉണ്ടെന്ന് കരുതിയാലും ഇല്ലാന്ന് കരുതിയാലും അങ്ങനെ വലിയൊരു ടേസ്റ്റിൽ മാറ്റമൊന്നുമില്ല. ഇനി ഒരു കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചിട്ട് മുകളിലൊന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത ശേഷം ഒന്ന് മറിച്ചിട്ട് രണ്ട് സൈഡൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു സൈഡ് വേവിച്ചെടുത്താൽ തന്നെ നന്നായിട്ട് കുക്കാവും കേട്ടോ. അങ്ങനെ കുറച്ച് വിശ്വാസമുള്ളവർക്ക് രണ്ട് സൈഡൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ എല്ലാ ദോശയും ഇതുപോലെ തന്നെ ചുട്ടെടുക്കുക കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ ഒരു സൈഡ് മാത്രം കുക്ക് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളിത് പറ്റുന്നവർ എന്താണെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അതുപോലെ തന്നെ നിങ്ങളെ ഫാമിലി ആൻഡ് ഫ്രണ്ട്സിന് ഷെയർ ചെയ്യണം കേട്ടോ. ഇത് കറിയൊന്നും ഇല്ലാതെ രാവിലെ മക്കൾക്ക് പെട്ടെന്ന് സ്കൂൾ മദ്രസയിലോട്ടൊക്കെ പോകാനൊക്കെ ഒരുങ്ങി നിൽക്കുന്ന മക്കളാണല്ലോ അല്ലേ. അപ്പോൾ ഇനി സ്കൂളൊക്കെ തുറക്കുകയാണ്, നമ്മളും മക്കളൊക്കെ രാവിലെ ബിസി ആയിരിക്കും. അപ്പോൾ ആ സമയത്തൊക്കെ ട്രൈ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, കമൻറ്റ് ചെയ്യാനും മറക്കണ്ട, ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ശരി, thank you, by.